പക്ഷേ പേരൂർക്കട സംഭവമാണല്ലോ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നു. അവിടെ ഒരു ദളിത് സ്ത്രീയെ ആ, പോലീസ് പരാ അകാരണമായി ഉപദ്രവിച്ചു, ഇതെടുത്തു എന്നൊക്കെയാണ് പരാതികൾ.
ആ അത് സംബന്ധിച്ച് വ്യക്തമായ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും അവരെ സംരക്ഷിക്കാൻ ഗവൺമെൻറ്റോ പാർട്ടിയോ ആരും തന്നെ ഉണ്ടാവില്ല. അതാരായാലും കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിനാവശ്യമായ സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ പാർട്ടിയും അതിന് പരിപൂർണമായ പിന്തുണയാണ്. തെറ്റായ ഒരു സമീപനത്തെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ അത് ഈ സ്ത്രീ പരാതിയുമായി പി ശശിയെ കാണാൻ വേണ്ടി പോകുന്നു.
ഏതായാലും ആരതായാലും അതാ പറഞ്ഞത്, ഏത് പരാതിയായാലും തെറ്റായ ഒരു നിലപാടിനോട് സന്ധി ചെയ്യുന്ന പ്രശ്നമില്ല. അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് അതിശക്തിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അത് ഈ പി ശശിയുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചെങ്കിലും
ആരാ എങ്ങനെ പി ശശീനെ വന്ന് വെറുതെ ആവശ്യമില്ലാണ്ട് വർത്തമാനം പറയാം?
അല്ല, അവരെ അങ്ങനെ പറഞ്ഞു. അവിടെ അവിടെ ഒരു പരാതിയുമായി പോകുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ പറയല് പി ശശീൻ്റെ അതെങ്ങനെ വന്നിന്?
പരാതിയുമായി അവിടെ ചെല്ലുമ്പോൾ
പരാതിയല്ല പല സ്ഥലത്ത് പോയിട്ടുണ്ടാവുമല്ലോ. പിന്നെ അത് പി ശശീൻ്റെ പേരിലേക്ക് കയറ്റാൻ വേണ്ടി വെറുതെ വെറുതെ ആവശ്യമില്ലാതെ വർത്തമാനം പറഞ്ഞിട്ട് നമ്മളെല്ലാം പറഞ്ഞു, ഇതെല്ലാം ലോകം മുഴുവൻ കേൾക്കുന്നതാണ്, കാണുന്നതാണ്.
പരാതിയായി അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞത് അത് അതായത് പരാതിയുമായി പരാതിയുമായി അവിടെ എത്തുമ്പോൾ അവർ പറയുന്നത് കോടതിയിൽ പോകും.
പരാതിയായി എത്തുമ്പോൾ പരാതി പരാതിക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കില്ലാണ്ട് ഗവൺമെൻറ് പോകാൻ പറ്റില്ല. അതാരെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏഹ്
ഇപ്പം മഴ മാറിയ സമയമാണ്
പ്രതിപക്ഷം ഇത് വലിയ ആയുധമാക്കി സർക്കാർ.
പ്രതിപക്ഷം ഇനി ഒരു കൊല്ലക്കാലം പൂർണ്ണമായിട്ട് ഈ ആയുധാക്കാനാകുന്നു. അത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിങ്ങളോട്, പ്രതിപക്ഷത്തിൻ്റെ അടുത്ത പണി വേറെ ഒന്നും അവർക്കില്ല. കേരളത്തിലെ ഒരു പുതിയ കേരളമായിട്ട് രൂപപ്പെട്ട് മുന്നോട്ടേക്ക് വരാൻ പോകുമ്പോൾ ആ കേരളത്തെ എങ്ങനെയാണ് നശിപ്പിക്കുക, കേരളത്തിലെ വികസന പ്രവർത്തനം എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നതാണ് നിങ്ങളെ ഓരോ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട ചുമതലയായിട്ട് അവർ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കാരണം മുതലാളിമാരാണല്ലോ ഇപ്പം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒരിക്കലും കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളവരുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു കുത്തക മുതലാളി ഒരു പാർട്ടിയുടെ പ്രസിഡൻ്റാവുന്നത്. അത് ഈ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. കോൺഗ്രസ് ആയാലും മറ്റേത് പാർട്ടിയായാലും യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ തന്നെ പണ്ടത്തെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ കെ ജി മാരാരെ പോലുള്ളവർ ആരായിരുന്നു അതിന് നേതാക്കന്മാരായിട്ട് വന്നു? അത് അവരെ അവരെ പോലുള്ളവരാണ്. നേരെ മറിച്ച് ഇപ്പോഴൊരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് തന്നെ പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കത്തക്ക രീതിയിൽ അതിൻ്റെ സമ്പത്ത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് മുമ്പോട്ടേക്ക് പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരികയാണ് കേരളത്തിൽ. അത് നമ്മളാണ് മനസ്സിലാക്കണം. അതിൻ്റെ എല്ലാം വക്താക്കളാണ് ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ പലരും.
ഞങ്ങളതിനകത്തല്ല.
അതുകൊണ്ട് നിങ്ങളെ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു അല്ല.
പക്ഷെ ഞാൻ
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ, ഇനിയുള്ള ഒരു കൊല്ലക്കാലം, ഇത് നാലാമത്തെ കൊല്ലം കഴിഞ്ഞ് അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് പോവുകയാണ്.
ആ ഒരു കൊല്ലക്കാലം ഗവൺമെൻറ്റിനെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കെതിരായിട്ട് എന്തെല്ലാം തുരുമ്പുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലം നല്ല പോലെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം.
പക്ഷെ നേരത്തെ
ഇവരെന്തും പറയും, എന്തും പറയാൻ മടിയില്ലാത്ത ഒരു സെറ്റായിട്ട് മാറിയിരിക്കുകയാണ് സി പി എമ്മിനെതിരായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് ഈ ഈ പറയുന്ന ബൂർഷ്വാ മാധ്യമങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന ഒരു വലിയ സെറ്റ് ആളുകളും. അതുകൊണ്ട് അതിനൊന്നും അത് അതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ധരിക്കണ്ട. കേരളം മൂന്നാം ഗവൺമെൻറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കും, ഒരു സംശയവും വേണ്ട.
പക്ഷെ നേരത്തെ പടക്കം പടക്കം പൊട്ടി.